ഇന്ന് എന്തോന്നല്ലേ പരിപാടി?
കണ്ടില്ലേ ചിക്കൻ കഴുകുന്നത്?
ചിക്കൻ കഴുകണമെന്ന് മനസ്സിലായി, ഇത് കഴുകിയിട്ട് എന്തോന്ന് ഉണ്ടാക്കാനെന്നാണ് ചോദിച്ചത്.
ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇപ്പൊ കാണാനില്ല എന്തോന്നാണ് ഉണ്ടാക്കുന്നതെന്ന്.
ഓ, അതിലും സർപ്രൈസാ.
ആ അത് തന്നെ, ഇന്ന് സർപ്രൈസ് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര സ്പൂൺ സാദാ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഈ പൊടികളെല്ലാം കൂടെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആഡ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആ, അപ്പൊ ശരി, ഇതെല്ലാം നല്ലപോലെ മിക്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയെങ്കിലും പറ എന്താണ് പരിപാടി എന്നുള്ളത്.
ആ ഇനിയാണ് കഥ തുടങ്ങുന്നത്. ഒരു കാര്യം പറയാം, വളരെ ക്ഷമയും പിന്നെ സമയവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാവുള്ളൂ. കാരണം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി അല്ല ഇത്. ദാ ഈ കാണുന്ന കുരുട്ട് കൊച്ചുള്ളിയാണ് ഇതിലെ താരം. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണിത് ഒരുപാട് സമയം എടുക്കുന്നതെന്ന്. ഇത് പൊളിച്ചെടുക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. ഇവിടെ ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു നാനൂറ് ഗ്രാം കൊച്ചുള്ളിയാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇന്നത്തെ പാചകം മൊത്തം വിറകടുപ്പിലാണ്. ചാമ്പലൊക്കെ വാരി വൃത്തിയാക്കി ഓട്ടുരുളി അടുപ്പിൽ വെച്ചേക്കാണ്. നമ്മൾ സാധാരണ ചിക്കൻ ഉണ്ടാക്കുന്നേക്കാളും കുറച്ചും കൂടി കൂടുതൽ എണ്ണ ഇതിൽ ആവശ്യമാണ്.
ഡേ, നീ കുറെ നേരം ഉണ്ട് അതുണ്ടാക്കുന്നു ഇതുണ്ടാക്കുന്നു പറയാതെ ഇത് എന്തോ നൈറ്റ് എന്ന് പറ.
അപ്പൊ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊച്ചുള്ളി ഇട്ട ചിക്കൻ റോസ്റ്റ് ആണ്. എണ്ണ ചൂടായപ്പോഴത്തേന് അതിലാവശ്യമുള്ള കടുക് ഇട്ടേക്കാണ്. പിന്നെ ഈ ഓട്ടുരുളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ചൂടായി വരാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ ചൂട് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് കുറേ നേരം നിൽക്കും. അപ്പൊ ഈ റോസ്റ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ളതിന് നമുക്ക് ഈ ഓട്ടുരുളിയാണ് കുറച്ചും കൂടി നല്ലത്. അപ്പൊ ഇവിടെ കടുവൊക്കെ പൊട്ടിക്കഴിഞ്ഞ് ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ ഉലുവയും പിന്നെ ബാക്കിയുള്ള മസാലക്കൂട്ടും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ആ, നീ പറഞ്ഞ എന്തായാലും ആ കാര്യം ശരിയാണ്. കാര്യം വെച്ചാൽ ഈ കൊച്ചുള്ളി ഒക്കെ റെഡിയാക്കി എടുത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അത് ഒത്തിരി ക്ഷമ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അത് മൂന്നാല് വറ്റൽമുളകും കൂടെ ഇട്ടിട്ടുണ്ടല്ലേ.
വറ്റൽമുളക് മാത്രമല്ല, ബാക്കിയുള്ള ഐറ്റം പുറകെ വരുന്നതേ ഉള്ളൂ. കുറച്ച് വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെ ചതച്ച് ഇതിലേക്ക് ഇടുകയാണ്. വെളുത്തുള്ളി മൂത്ത് നല്ല മണം വരുമ്പം കുറച്ച് രമ്പയിലയും കൂടെ ഇതിലിടണം. ഇനി നമുക്ക് ആ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം.
സാധാരണ ചിക്കൻ റോസ്റ്റ് സവാള ഇട്ടും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ കൊച്ചുള്ളി ഇടുമ്പോഴെന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ചിക്കൻ റോസ്റ്റ് എന്ന് പറയുന്നത് ഫ്രൈ ചെയ്തിട്ട് രണ്ടാമതെടുത്ത് അങ്ങനെയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് പകരമാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. ഫ്രൈ ചെയ്തിട്ട് ചെയ്യുമ്പോഴാകുമ്പോൾ ഒരുപാട് എണ്ണ വേണ്ടി വരും. ഒരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ചിട്ട് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. നമ്മളിന്ന് മൊത്തം ഒന്നര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. എന്നുള്ളത് ഓവർ സൈസ് അല്ല, സാധാരണ കറി പീസിനെക്കാട്ടും ചെറിയ പീസാണ്. നമ്മൾ തക്കാളിയും സവാളയും ആദ്യമേ ചേർക്കാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ആയി വരും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ കൊച്ചുള്ളിയെല്ലാം ഇതിലേക്ക് ചേർക്കുന്നത്.
അപ്പോൾ ചിക്കനൊക്കെ ഇതാക്കണ്ട, ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ അതുപോലെ തന്നെ ചിക്കൻ ഇറങ്ങിയ വെള്ളത്തിലാണ് കിടന്ന് വെന്തത്. നമ്മൾ വേറെ അഡീഷണൽ ആയിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ ഒഴിക്കരുത്. നമ്മളിതിലേക്കൊരു മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചതും അതുപോലെ തന്നെ നേരത്തെ വൃത്തിയാക്കി എടുത്ത ചെറിയ ഉള്ളി അത് രണ്ടും കൂടെ ഇതിൻ്റെ പുറത്തേക്ക് തന്നെ ഇടുകയാണ്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇത് അടപ്പ് തുറന്ന് നോക്കണ്ട, ആ നമ്മളിട്ട ഉള്ളിയൊക്കെ ഒരു അരപ്പരുവത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കിനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിതിലുള്ള വെള്ളമെല്ലാം വറ്റി വരണം. അപ്പോൾ ആ വെള്ളമെല്ലാം വറ്റി വരുമ്പോഴത്തേക്ക് സംഭവം സെറ്റാകും. ഇതാ കണ്ട, ആ ഓരോ സമയം കഴിയും തോറും അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊച്ചുള്ളിട്ടുണ്ടാക്കുന്ന ചിക്കൻ റോസ്റ്റ് ഇതാ അന്തിമ ഘട്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ട ആ വിറവെടുപ്പിൻ്റെ ഇനിയിപ്പോൾ നമുക്ക് ആ വിറവെല്ലാം മാറ്റിയിട്ട് ആ കനൽ മാത്രം മതി. ആ കനലിൽ കിടന്ന് നല്ല രീതിയിൽ ആ വറ്റി വരും. അപ്പോഴത്തേക്കും നല്ല ഡ്രൈ ആയിട്ട് വരും. ഇത് ഈ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Bye, take care.